സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റ ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടുവെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്ന. ആന്തരിക രക്തസ്രാവം വർദ്ധിച്ചിട്ടില്ലാത്തത് ആശ്വാസകരമാണ്. ശ്വാസകോശത്തിന് പക്ഷേ സാരമായ ചതവുകൾ ഉണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ശ്യാം പ്രസാദ് ഉത്തമൻ ചെന്ന്. ശ്യാം, ഏറ്റവും ഒടുവിലത്തെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ എന്താണ്?
രതീഷേ, അതായത് അപകടനില പൂർണ്ണമായും തരണം ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. അതോടൊപ്പം തന്നെ കോട്ടയം, അതോടൊപ്പം തന്നെ കളമശ്ശേരി, ആ ഈ മൂന്ന് ഇടത്തെയും വിദഗ്ധ ഡോക്ടർമാരാണ് ഈ ഉമാ തോമസിനെ അനുനിമിഷം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇപ്പോഴും ആ വെന്റിലേറ്റർ സപ്പോർട്ടോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഒരു മൂന്ന് നാല് ദിവസത്തേക്ക് വെന്റിലേറ്റർ സപ്പോർട്ട് വേണ്ടിവരും എന്ന് തന്നെയാണ് ഡോക്ടർമാർ പങ്കുവെക്കുന്നത്. അതായത് ശ്വാസകോശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. നിലവിൽ ആന്തരിക രക്തസ്രാവം വർദ്ധിച്ചിട്ടില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആന്റിബയോട്ടിക്കുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്നുണ്ടെന്നുമാണ് ഡോക്ടർമാരുടെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നൽകിയിരിക്കുന്ന വിശദീകരണം. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലിപ്പോൾ ഈ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഈ ഓസ്കാർ മാനേജ്മെന്റിന് അനുമതി നൽകിയ കെ കെ പ്രൊഡക്ഷൻസിന്റെ കൃഷ്ണകുമാറിനെ ആ പോലീസ് ഇവിടെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജാമ്യ നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഈ നൃത്തപരിപാടികൾ സംഘടിപ്പിക്കുവാൻ വേണ്ടി അതിന് വേണ്ട കൃത്യമായ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തന്നെ ഒരുക്കിയില്ല എന്ന പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എം എൽ എയുടെ പേഴ്സണൽ സ്റ്റാഫാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് എടുത്തിട്ടുള്ളത്.
ശരി, ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങൾ നൽകിയത് Kochi യിൽ നിന്ന്.